ഹലോ ഗൈസ്, നിങ്ങളുടെ Emirates I D loss ആയി പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും കട്ടുകൊണ്ട് പോയോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് നിങ്ങളറിയാമോ? ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ I D deactivate ചെയ്യുക എന്നുള്ളതാണ്. അടുത്തുള്ള I C P customer സെൻറ്ററിൽ പോയി ആ, അത് ഡീആക്ടിവേറ്റ് ചെയ്യാം. അടുത്ത് നമുക്ക് I C I C P ആപ്ലിക്കേഷനിൽ പോയി അത് അപ്- ആ, പുതിയതിനു വേണ്ടി നമുക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് പ്രൊസീ- കുറച്ച് ഡോക്യുമെൻറ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യണം. ഒന്ന്, നിലവിൽ നഷ്ടപ്പെട്ടു പോയ എമിറേറ്റ്സ് ഐഡിയുടെ കോപ്പി. രണ്ട്, പാസ്പോർട്ട് പാസ്പോർട്ടിൻ്റെ കോപ്പി. മൂന്ന്, നമ്മുടെ നാ- നമ്മുടെ ഇവിടുത്തെ വിസ ഏതാ, ജോബ് വിസയാണോ അല്ലെങ്കിൽ ഏത് വിസയാണോ ഉള്ളത്, അത് അത് അതിന് അതിൻ്റെ ഒരു കോപ്പിയും, അതുകൂടാതെ I C P പറഞ്ഞിരിക്കുന്ന മാനദണ്ഡം അനുസരിച്ചുള്ള ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും നിർബന്ധമാണ്. ആഹ് അങ്ങനെ ചെയ്താൽ നമുക്കത് ഉടനെ തന്നെ അത് കിട്ടുന്നതാണ്. പിന്നെ നമുക്കറിയാം, നമ്മുടെ Emirates I D എന്ന് പറഞ്ഞാൽ കേവലം ഒരു ഐഡൻറ്റിറ്റി എന്നതിനപ്പുറം അതുകൊണ്ട് വേറെ പല ബെനിഫിറ്റുകളും ഉണ്ട്. ആഹ് അപ്പം അതുകൊണ്ട് നമ്മൾ മാക്സിമം അത് കളയാതെ തന്നെ നമ്മൾ സൂക്ഷിക്കുക. പിന്നെ ഞാൻ അടുത്ത ദിവസം എമിറേറ്റ്സ് ഐഡിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ള കുറ- ഒരു കുറച്ച് വീഡിയോ ചെയ്യാൻ പരിപാടിയുണ്ട്. അപ്പം അത് ഉടനെ തന്നെ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുത്.